കാർഷിക മേഖലയിൽ സഹകരണ മേഖലയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കേരളത്തെ മധ്യവരുമാന വികസിത രാജ്യങ്ങളുടെ നിലയിലേക്ക് ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അതിനുതകുന്ന വിധത്തിൽ കാർഷിക മേഖലയിൽ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനായി പുതിയ സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തുകയും സഹകരണ മേഖലയുമായി ബന്ധപ്പെടുത്തി കാർഷിക മേഖലയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. നവകേരള നിർമ്മിതിക്ക് കർഷകരുമായി ആലപ്പുഴയിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കാർഷികോൽപാദനങ്ങളുടെ മൂല്യവർധന, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിതരണ സംഭരണമടക്കമുള്ള കാര്യങ്ങൾ ശക്തിപ്പെടുത്തും. അഗ്രി കോർപ്പറേറ്റുകളുടെ സ്വാധീനത്തിൽ നിന്ന് കേരളത്തിലെ കാർഷിക മേഖലയെയും കർഷകരെയും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ വിട്ടുവീഴ്ച കൂടാതെ നടത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അഗ്രി കോർപ്പറേറ്റ് കോർപ്പറേറ്റുകൾ വലിയ തോതിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരുടെ സ്വാധീനത്തിൽ നിന്ന് കേരളത്തിലെ കാർഷിക മേഖല, കേരളത്തിലെ കർഷകർ മുക്തരാവുക, കാർഷിക മേഖലയെയും കർഷകരെയും രക്ഷിക്കുക, ഇത് സംസ്ഥാന സർക്കാർ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സ്വീകരിക്കുന്ന സമീപനമാണ്. അക്കാര്യത്തിൽ സംശയമേ ഇല്ല. അഗ്രി കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി പല സേവന കാര്യങ്ങളിൽ നിന്നും പിൻവാങ്ങുന്ന സ്ഥിതി രാജ്യത്ത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ജലസേചന സൗകര്യം കുറയല്, ഊർജ ലഭ്യത കുറയല്, ഇതൊക്കെ ഉറപ്പുവരുത്തുന്നതിൽ നിന്നുള്ള സർക്കാരിന്റെ പിന്മാറല്, കൃഷിക്കുള്ള സബ്സിഡി ഇല്ലാതാക്കുന്നത്, വളങ്ങളുടെ വില കൂട്ടുന്നത്, ഇതുപോലെ നടപടികൾ രാജ്യത്ത് വ്യാപകമായി നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ വഴിയല്ല, നമ്മുടെ വഴി വേറെയാണ്. ആ വഴി പോകാൻ നമ്മൾ തയ്യാറല്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിയമങ്ങൾ അത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമാക്കി ഭേദഗതി ചെയ്യുന്ന സ്ഥിതി നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇതും നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്.